നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ മലയാളികൾ ഇങ്ങനെയാണ്, എത്ര കൊണ്ടാലും കണ്ടാലും ഒന്നും പഠിക്കത്തില്ല. പണ്ട് മുതലേ എന്ന് പറഞ്ഞാൽ ആട്, മാഞ്ചിയം, തേക്ക്, അതുപോലെ തന്നെ ഒരുപാട് പണം ഇരട്ടിപ്പിക്കൽ, ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് മലയാളികളെ എല്ലാവരും നല്ല രീതിയിൽ പറ്റിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അതിപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴെന്ന് പറഞ്ഞാൽ ഒരു പത്തോ ഇരുപത്തഞ്ചോ മുപ്പതോ വയസ്സുള്ള ഒരു ചെറുപ്പക്കാരൻ വന്നിട്ട് പകുതി വിലക്ക് നിങ്ങൾക്ക് സ്കൂട്ടർ തരാ, പകുതി വിലക്ക് ലാപ്ടോപ്പ് തരാ, പകുതി വിലക്ക് സൈക്കിള് തരാ, പകുതി വിലക്ക് അരി തരാ എന്നൊക്കെ പറഞ്ഞപ്പോൾ എല്ലാവരും വിചാരിച്ചു ഇത് ഉള്ള തന്നെയാണെന്ന്. അങ്ങനെ എന്ത് ചെയ്തു വെച്ചാൽ എല്ലാവരും കടം മേടിച്ചിട്ടായാലും പത്ത് ഉറുപ്പ്യ ഒരാൾക്ക് കടം വരെ കൊടുക്കാത്ത ടീം വരെ എങ്ങനെയൊക്കെയോ കൂടിയിട്ട് നാൽപ്പതിനായിരവും അറുപതിനായിരവും രൂപ ഉണ്ടാക്കിയിട്ട് കൊണ്ടുപോയിട്ട് ഓൻ്റെ അണ്ണാക്കിലിട്ട് കൊടുത്തു എന്നുള്ളതാണ്. ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറയാം മക്കളെ, ഇതിൻ്റെയൊക്കെ പിന്നിലെന്ന് പറഞ്ഞാൽ എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാരും ഉണ്ട്. അതായത് മിക്ക രാഷ്ട്രീയ പാർട്ടിക്കാരെയുമാണ് ഇവൻ വിളിച്ചിട്ട് ഈ സാധനമൊക്കെ ആദ്യം കുറച്ച് പേർക്ക് കൊടുക്കുമല്ലോ, അങ്ങനെയല്ല കൊടുപ്പിച്ചത്. പക്ഷെ എനിക്ക് മനസ്സിലാകാത്തൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്ത് പോലീസ് ഉദ്യോഗസ്ഥർ വരെ പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ്. എങ്ങനെയാണ് ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ ഇതുപോലൊരു തട്ടിപ്പുകാരുടെ കയ്യിലെത്തുന്നത്? അതുപോലെ നമ്മുടെ ഭരണവർഗ ഭരണപക്ഷത്തുള്ളവരും പ്രതിപക്ഷത്തുള്ളവരും പിന്നെന്ന് പറഞ്ഞാൽ ഇവ ഈ ചരിത്രത്തിലൊന്നും ഇല്ലാത്ത കുറേ നേതാക്കന്മാരും ഇവരൊക്കെ എങ്ങനെയാണ് ഇവൻ്റെയൊക്കെ കൈപ്പിടിയിലായത് എന്നാണ് എനിക്കൊരു അതിശയം. വേറെ ഒന്നുമല്ല, അതിൽ പനി ഏടി ഇറങ്ങാനൊന്നും പോണ്ട. അത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൈസയാണ്. അതായത് കുറേ പൈസ അവർക്കും കൊടുക്കും. ഇപ്പോൾ സരിതയായാലും അല്ലെങ്കിൽ മറ്റുള്ളവരായാലും മറ്റേവനായാലും ഇവനൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മളെ പറ്റിച്ചതൊന്നും നമ്മൾ മറന്നിട്ടില്ല. അപ്പോൾ ഓരോ സമയത്തെന്ന് പറഞ്ഞാൽ ഇതുപോലെ ഓരോ അവതാരങ്ങൾ ഉണ്ടാകും എന്നുള്ളതാണ്. ഏതായാലും പാവപ്പെട്ട ഒരുപാട് പേരുടെ പൈസ നല്ല രീതിയിൽ പോയി എന്നുള്ളതാണ്. ആക്രാന്തമാണ്, വേറെ ഒന്നുമല്ല. നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ടത്, എൻ്റെ കുഞ്ഞു മക്കളെ, നിങ്ങൾക്ക് ഒരു ഉറുപ്പ്യ പോലും ഒരാൾ പോലും നിങ്ങൾക്ക് വെറുതെ തരൂല. പിന്നെ എന്തിനാണ് നിങ്ങൾ ഇവൻ്റെ വായിലൊക്കെ പോയിട്ട് തലവെച്ച് കൊടുക്കുന്നത്? ഒരാളൊക്കെ വെറുതെ തരൂല പൈസ. പത്ത് പൈസ ഒരാൾക്ക് വെറുതെ കൊടുക്കൂല ഒരാള്. ഇനി കടലിൽ കളയും വേണമെങ്കിൽ, എന്നാലും ശരി ഒരാൾക്കും വെറുതെ കൊടുക്കൂല. അപ്പൊ അത് മാത്രം നിങ്ങൾ ചിന്തിച്ചാൽ മതി. പിന്നെ നിങ്ങൾക്ക് ഈ പിന്നെ പകുതി പൈസക്ക് ഈ സാധനം തന്നിട്ട് അവൻ എന്ത് നേട്ടാണുള്ളത്? അവൻ്റെയൊക്കെ പണി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് ഒരു നൂറ് പേരെടുക്കുന്ന പൈസ വാങ്ങിച്ചു കഴിഞ്ഞാൽ ഒരു എൺപതാളെ പൈസയും അവൻ കൊണ്ടുപോകും. ഒരു ഇരുപതാൾക്ക് അവൻ കൊടുക്കും. ആ ഇരുപതാൾക്ക് കൊടുക്കുന്നതോ ഭയങ്കരമായിട്ടുള്ള ആഘോഷത്തോടു കൂടിയായിരിക്കും. അങ്ങനെ ആഘോഷത്തോടു കൂടി കൊടുത്തിട്ട് ബാക്കി പൈസ ഇവൻ എന്ത് ചെയ്യും? ഈ സമയമായില്ല, വർക്കിംഗ് ഡേയ്സ് ആയില്ല എന്ന് പറഞ്ഞിട്ട് ഇവൻ ഉരുട്ടുകയാണ് ചെയ്യുന്നത്. ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നവംബറിൽ പൈസ അടച്ചവർക്ക് ഇതുവരെ സ്കൂട്ടറും ഇല്ല, പൈസയില്ല, ലാപ്ടോപ്പും ഇല്ല, ഒരു മണ്ണാൻ കട്ടിയില്ല. അപ്പൊ ചെറിയ ചെറിയ സാധനങ്ങളൊക്കെ ആദ്യം കൊടുത്ത്, അതായത് നമ്മുടെ ഈ വേറൊരു എന്തല്ലോ എന്തോ ഒരു റിച്ച് ഉണ്ടല്ലോ, ഹൈ റിച്ചാ, അതിൻ്റെ അകത്ത് ഇതേപോലെ കുറേ ആൾക്കാർ ചേർന്നിട്ടുണ്ടായിരുന്നു. ആദ്യം ഒന്ന് കൊടുത്തപ്പോൾ രണ്ട് കിട്ടി, പിന്നെ മൂന്ന് കൊടുത്തപ്പോൾ ആറ് കിട്ടി, പിന്നെ എട്ട് കൊടുത്തപ്പോൾ പതിനാറ് കിട്ടി, പത്ത് കൊടുത്തപ്പോഴാണ് അതുകൊണ്ട് അങ്ങ് മുങ്ങുകയും ചെയ്ത്. അതാണ് സംഭവിച്ചിരിക്കുന്നത്. ഇവിടെയും അതന്നെ. ആദ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളോടെന്താ പറഞ്ഞത്? നിങ്ങൾക്ക് കുറച്ച് ചെടികൾ തരും പകുതി പൈസക്ക്, അത് കഴിഞ്ഞ് ലാപ്ടോപ്പ് തരുമെന്ന് പറഞ്ഞു. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ചെറിയ വീട്ടു സാധനങ്ങൾ തരുമെന്ന് പറഞ്ഞു. ഇങ്ങനെയൊക്കെയുള്ള ചെറിയ ചെറിയ സാധനങ്ങൾ നിങ്ങൾക്ക് തന്നു കഴിഞ്ഞതിന് ശേഷം അവനെടുത്ത വലിയൊരു കാര്യമാണ് വണ്ടി. അതായത് ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപേൻ്റെ വണ്ടി നിങ്ങൾക്ക് കൃത്യമായിട്ട് പറഞ്ഞാൽ അറുപതിനായിരം രൂപക്ക് കിട്ടും. അങ്ങനെ എല്ലാവരും കൂടി ചേർന്ന് എന്ത് ചെയ്തു? ചേരാൻ വേണ്ടിയിട്ട് കടം മേടിച്ചിട്ടും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ കുറി വിളിച്ചിട്ടും എന്ന് വേണ്ട എല്ലാ സാഹചര്യം ഉപയോഗപ്പെടുത്തിയിട്ടും ഇവരെല്ലാവരും പോയിട്ട് ചേർന്നതാണ്. എന്നോട് എൻ്റെ ഒരു റിലേഷൻ പറഞ്ഞപ്പാ ഇതുപോലെ ഒരു സംഭവം നടക്കുന്നുണ്ട്, ഇങ്ങക്ക് വേണം സ്കൂട്ടർ, വേണമെങ്കിൽ എൻ്റെ പേരിൽ മേടിച്ചോന്നെല്ലാം കൊടുക്കാതെ ഭാഗ്യം തന്നെയായിരുന്നു. കൊടുത്തിട്ടുണ്ടെങ്കിൽ എന്ന് പറഞ്ഞാൽ നമ്മൾ അറുപതിനായിരം പോയേനെയായിരുന്നു. അതായത് ഇതൊന്നും ഇനി തിരിച്ചു കിട്ടുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും കിട്ടാൻ പോകുന്നില്ല. അതാണ്, ഒരിക്കലും തിരിച്ചു കിട്ടാൻ പോകുന്നില്ല. നിങ്ങൾക്കൊന്നും കേസിന് വരെ നടക്കാൻ കഴിയില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി കേസിന് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്കൊക്കെ ഭീഷണി വരും എന്നുള്ളതാണ്. നിങ്ങളെ ചിലപ്പോൾ പിന്നെ പിടിച്ചകത്തോട് ഇവന്മാർ. അതാണ് ഇവരുടെ ഒരു ഗ്യാങ്, ഗ്യാങ്ങിൻ്റെ പവർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ നാട്ടിലുള്ള കൗൺസിലർമാരെയായാലും അല്ലെങ്കിൽ രാഷ്ട്രീയ നേതാക്കന്മാരെയായാലും പ്രധാനപ്പെട്ട ആൾക്കാരെ മുഴുവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ അതിൻ്റെ അകത്ത് ചേർത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ പ്രധാനപ്പെട്ട ആൾക്കാർക്ക് നല്ല ഊണും അതുപോലെ തന്നെ ടൂറും കാര്യങ്ങളൊക്കെ പോകാൻ നല്ല റിസോർട്ടും കാര്യങ്ങളൊക്കെ ഇവൻ്റെ ചെലവിലെടുത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ പ്രൊമോട്ടർമാരാണ്. എൻ്റെ ഒരു അഭിപ്രായം പറഞ്ഞാൽ നമ്മളൊക്കെ എന്ന് പറഞ്ഞാൽ പറ്റിക്കപ്പെടാനായിട്ട് വിധിക്കപ്പെട്ടവരാണ്. ഇതിൽ നിന്നൊന്നും നമുക്കൊരു മോചനവുമില്ല. ഈ മലയാളികളിൽ കവം കിട്ടിക്കഴിഞ്ഞാലും അത് നക്കി തിന്നുന്ന കൂട്ടത്തിലായി കഴിഞ്ഞാൽ എന്ത് ചെയ്യാനാണ്? വിദ്യാഭ്യാസമുണ്ട്, സാക്ഷരതയുണ്ട്, എന്ത് കാര്യമാണെന്ന് വല്ലവൻ്റെയും കഴുത്തിൽ കൊണ്ടുപോയിട്ട് തലവെച്ച് കൊടുക്കുന്ന വിദ്യാഭ്യാസം ആർക്ക് വേണ്ടിയിട്ടാണ്? ഒരു മാങ്ങാത്തൊലിക്കും പറ്റൂല എന്നാണ് എനിക്ക് പറയാനുള്ളത്. അത്രയും തണ്ണുണ്ട് ആയിരം കോടി രൂപ ആരെങ്കിലും മനുഷ്യന്മാരായിട്ടുള്ള ആരെങ്കിലും ചെയ്യോ? അല്ല കൊടുക്കോ? ഈ അറുപതിനായിരം രൂപക്ക് വണ്ടി കിട്ടുമെന്ന് പറഞ്ഞപ്പോൾ ഏതോ ഒരു രണ്ടാൾക്ക് കിട്ടി എന്ന് തോന്നിയപ്പോഴേ ഈ പൈസ മുഴുവൻ കൊണ്ട് കൊടുത്തിരിക്കുന്നത്. നമ്മുടെ ഭരിക്കുന്നവരൊക്കെയാണെങ്കിൽ അതിലും വിവരമില്ലാത്തത് എന്താണെന്ന് വെച്ചാൽ ഇങ്ങനെയൊരു വലിയൊരു തട്ടിപ്പ് ഇവിടെ നടക്കുമ്പോൾ നമ്മുടെ ഇന്റലിജൻസ് വിഭാഗത്തിനോ ഇല്ലെങ്കിൽ നമ്മുടെ kerala പോലീസിൻ്റെ വലിയ വലിയ ഈ എന്താ വേണ്ടേ ഈ ക്രൈം ഇതുണ്ട്, അത് അവർക്കൊന്നും എന്ന് പറഞ്ഞാൽ ഇതിനെ പറ്റിയിട്ട് ഒരു ഐഡിയയും കിട്ടിയില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറയുന്നത്, മലയാളികളെ ഇങ്ങനെ എല്ലാവരും എന്ന് പറഞ്ഞാൽ പറ്റിച്ചു കൊണ്ടിരിക്കും. ഇപ്പോഴും ഇങ്ങനെ കണ്ണീരും കയ്യുമായിട്ട് ഇന്നലെയും ഇന്നൊക്കെ എന്ന് പറഞ്ഞാൽ നട്ടപ്പൊരിയുന്ന വെയിലത്തെ ഓരോ സ്റ്റേഷൻ്റെ മുന്നിലും ഓരോ അമ്മമാരും സഹോദരിമാരും ഇങ്ങനെ നിൽക്കുന്നത് കാണുമ്പോഴേ ഞാനിങ്ങനെ ആലോചിക്കുകയാണ്, ഇവർക്കൊക്കെ എന്തിൻ്റെ കേടായിരുന്നു? അതായത് ഒരുത്തൻ വന്നിട്ട് ഇങ്ങനെ വാ പോയ കോടാലി കൊണ്ട് ഇങ്ങനെ പറയുമ്പോഴേ ഇവരൊക്കെ ചാടി പുറപ്പെട്ടത് എന്തിനാണ്? ഇനിയെങ്കിലും നിങ്ങൾ ആലോചിക്കുക. അതായത് നിങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ ഈ വോട്ട് ചെയ്യാനോ അതിനൊക്കെ പോകുമ്പോൾ നിങ്ങൾ ആലോചിക്കുക, നിങ്ങളെ പറ്റിച്ചത് ആരാണ്? അവനെ ഒന്നും ഇനി ജീവിതത്തിൽ നിങ്ങൾ ജയിപ്പിച്ച് വിടരുത്. ഇനി എന്ത് പ്രശ്നമുണ്ടെങ്കിലും ശരി. അതായത് നിങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ കുറച്ച് ആൾക്കാരുണ്ട് ഇതിനകത്ത് രാഷ്ട്രീയം കളിക്കുന്ന കുറച്ച് ആൾക്കാരുണ്ട്.
ഈ പിന്നെ ഇപ്പോൾ കേസ് കൊടുക്കാൻ പോയവരെ ഭീഷണിപ്പെടുത്തുന്നവരുണ്ട്. അതുപോലെ നിങ്ങൾ കേസ് കൊടുക്കരുത്, നിങ്ങളെ പൈസ ഞാൻ വാങ്ങിച്ചു തരാം. കാരണം എല്ലാ രാഷ്ട്രീയ പാർട്ടിയിലും ഉണ്ട്. അതുകൊണ്ട് ആരും മിണ്ടൂല, നിങ്ങൾ പേടിക്കണ്ട. ഒരു രാഷ്ട്രീയക്കാരും നിങ്ങൾക്ക് വേണ്ടി സംസാരിക്കാനുണ്ടാവില്ല. എല്ലാ രാഷ്ട്രീയ പാർട്ടിയിലും പെട്ട പല ആൾക്കാരും ഇതിൻ്റെ പുറകിലുണ്ട് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. നമ്മളിത് വർഷങ്ങളായിട്ട് കേൾക്കുന്നതല്ലേ. ഇനിയിപ്പോൾ അതായത് നിങ്ങളൊരു കാര്യം ആലോചിച്ചാൽ മതി. ഒരു ശബരി എന്ന് പറഞ്ഞിട്ടൊരു പയ്യനുണ്ടായിരുന്നു തിരുവനന്തപുരത്തെ. അവൻ അമ്പത് കോടിയാണ് അന്ന് മുക്കിയത്. അത് കഴിഞ്ഞ് വേറെ ഒരുത്തൻ തളിപ്പറമ്പിൽ വന്ന് വ്യാപാരികളെ മൊക്കം മൊത്തം എന്ന് പറഞ്ഞാൽ പത്തിരുപത് കോടിയും പറ്റിച്ചു കൊണ്ടുപോയി. ഇപ്പോഴെന്ന് പറഞ്ഞാൽ ഇതും ഒരു പയ്യനാണ്. ഇവനും ഒരു പത്തോ പിന്നെ മുപ്പതോ വയസ്സേ ഉള്ളൂ. ഇവൻ ആയിരം കോടിയാണ് തട്ടിപ്പ് നടത്തിയിരിക്കുന്നത്. ഈ ആയിരം കോടി ഇവൻ്റെ പോക്കറ്റിൽ മാത്രം പോയി എന്നൊന്നും ഞാൻ പറയില്ല. ഇവൻ വേണ്ട വിധത്തിൽ എന്ന് പറഞ്ഞാൽ പല ആൾക്കാർക്കും കൊടുത്തിട്ടുണ്ട് എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും വലിയൊരു രസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതാ പറയുന്നത്, ഇനി നിങ്ങളൊന്നും കേസിന് പോയിട്ട് വരെ ഒരു കാര്യവുമില്ല. കേസൊന്നും എടുക്കത്തില്ല ഒരാളും. കാരണം എന്ത് എന്ത് കേസെടുക്കല്? അതായത് കേസൊക്കെ നടത്താൻ വേണ്ടിയിട്ട് ഇവർ തന്നെയായിരിക്കും മുൻപന്തിയിൽ. ഇപ്പോൾ തന്നെ ഇന്നലെ ഒരു സ്ത്രീ പറയുന്നത് കേട്ടില്ലേ, അതായത് കേസ് കൊടുക്കാൻ പോയ സ്ഥലത്ത് പോലീസ് സ്റ്റേഷൻ വരെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് നമുക്ക് ഭീഷണി വരുന്നുണ്ട് എന്ന് അവർ പറയുന്നത്. അപ്പോൾ ആ ഒരു സന്ദർഭത്തിൽ ആ ഒരു സാഹചര്യമാണ് ഇന്ന് നമ്മുടെ നാട്ടിലുള്ളത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഏതെങ്കിലും ഒരുത്തൻ വന്നിട്ട് ഇതുപോലെ എന്തെങ്കിലും ഒരു പോഴത്തരം പറയുമ്പോഴേ കയ്യിലുള്ള പൈസ എടുത്തു കൊടുക്കുമ്പോഴേ ഒരു നിമിഷമെങ്കിലും ഒന്ന് ആലോചിക്കുക. അതായത് ഇത് നമ്മൾ അധ്വാനിച്ച പൈസയല്ലേ, വല്ലവൻ്റെയും കക്ഷത്ത് വെച്ച് കൊടുക്കേണ്ട ആവശ്യമുണ്ടോ? ഞാൻ പറഞ്ഞല്ലോ, പത്ത് പൈസ ഒരാൾ എന്ന് പറഞ്ഞാൽ ഫ്രീ ആയിട്ട് നമുക്ക് തരില്ല. നമുക്ക് പൈസ വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ അധ്വാനിക്കുക തന്നെ വേണമായിരുന്നു. അല്ലാതെ ഒരുത്തൻ പോലും നമുക്ക് അഞ്ചിൻ്റെ പൈസയോ തരൂല. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ നമുക്ക് വണ്ടി ആയാലും പിന്നെ എന്താ പറയുക സൈക്കിളായാലും ഒന്നും എന്ന് പറഞ്ഞാൽ ഒരാൾ പോലും നമുക്ക് തരില്ല. നമ്മളെല്ലാം എന്ന് പറഞ്ഞാൽ പണിയെടുക്കണം മക്കളെ. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഇനിയും പറ്റിക്കാൻ വരും മലയാളികൾ, തലവെച്ച് കൊടുക്കുകയും ചെയ്യും, ഇതുപോലെ വന്ന് കരയുകയും ചെയ്യും എന്നുള്ളതാണ്. എത്ര കിട്ടിയാലും നമ്മൾ പഠിക്കത്തില്ല. നാളെ ഇവനൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനിയിപ്പോൾ താടിയും വളർത്തി മീശയും വളർത്തിയിട്ട് വരും. ആ വന്നു കഴിഞ്ഞാലും നമ്മളെന്ത് ചെയ്യുന്ന പേര് മാറ്റും. അതാണ്, അതായത് ഈ പണ്ടത്തെ ഈ മണിച്ചെയിൻ ടീം തന്നെയാണിത്. നിങ്ങൾ അന്വേഷിച്ച് നോക്കിയാൽ പണ്ടൊക്കെ മണിച്ചെയിൻ എന്ന് പറഞ്ഞിട്ട് നടന്ന ടീമുകൾ അവർ തന്നെയാണ് പല രൂപത്തിലും പല പല കാര്യങ്ങൾക്കും പേരും മാറ്റിയിട്ട് വരുന്നത്. ഇതൊക്കെ കണ്ടുപിടിക്കാൻ കഴിയാത്ത നമ്മുടെ ഭരണപക്ഷത്തുള്ളവരും പരാജയം തന്നെയാണ്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇനി ആരെങ്കിലും വല്ലതും കൊടുക്കാനുണ്ടെങ്കിൽ നമുക്കങ്ങാറ്റം തന്നെയായിരുന്നു. എന്നാൽ നിങ്ങൾക്ക് എപ്പോഴെങ്കിലും നമ്മൾ തിരിച്ചു തരുകയും ചെയ്യും. നന്ദി, നമസ്കാരം.